അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ schifffahrt video ആണ്, കപ്പൽ യാത്ര. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള വീഡിയോയിലേക്ക് പോകാം. വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് കാഴ്ചകൾ കാണിക്കാം കപ്പലയിൽ പോകുന്നതിൻ്റെ. ഓക്കേ.
അപ്പം ഞങ്ങൾ രാവിലെ ഒമ്പത് മണിയായപ്പോഴത്തേക്കും കൊളോണിലെത്തി. കൊളോൺ പള്ളിയുടെ അടുത്തുനിന്നുള്ള ലാൻഡിങ്ങിൽ നിന്നായിരുന്നു കപ്പലിൻ്റെ യാത്ര ആരംഭിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഒമ്പത് മണിയായപ്പോൾ അവിടെ എത്തി. ഒരു മാസം മുന്നേ ഓൺലൈനിൽ നമ്മൾ കപ്പലിൽ ബുക്ക് ചെയ്തായിരുന്നു ടിക്കറ്റ്. ആ ടിക്കറ്റ് ബുക്ക് ചെയ്ത ടിക്കറ്റുമായിട്ട് ഒമ്പത് മണിക്ക് എത്തണം. ഒമ്പത് മണിക്കാണ് കപ്പൽ യാത്ര തുടങ്ങുന്നത്. അപ്പോൾ ഞങ്ങൾ ഒമ്പതായപ്പം വന്ന് ടിക്കറ്റൊക്കെ കാണിച്ച് അഡൽട്ടിന് അമ്പത്തി അഞ്ച് യൂറോയും ചിൽഡ്രന് പതിനാല് യൂറോയുമാണ് ടിക്കറ്റിൻ്റെ റേറ്റ്. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് കപ്പലിൽ വന്ന് കയറി ടോപ്പിലേക്കാണ് ആദ്യം തന്നെ വന്നത്. ആ കാഴ്ചകൾ കാണാനുള്ള ആകാംക്ഷ കൊണ്ട് ആദ്യം തന്നെ ഞങ്ങൾ കപ്പലിൻ്റെ മുകളിൽ കയറിയിട്ടുള്ള കാഴ്ചകളെല്ലാം കണ്ടു, വീഡിയോ എടുത്തു, ഫോട്ടോ എടുത്തു. നല്ല രസമായിരുന്നു. കപ്പൽ ഓപ്പോസിറ്റ് ചരക്ക് കപ്പലുകൾ നിരവധി വരുന്നുണ്ടായിരുന്നു. പിന്നെ ഈ റൈൻ നദിയുടെ പ്രത്യേകത പറഞ്ഞാൽ ഇതിൻ്റെ രണ്ട് സൈഡിലും ഉള്ള കാഴ്ചകൾ നമുക്ക് അടിപൊളിയായിട്ട് കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റും. നിരവധി അനവധി ബിസിനസ് സാമ്രാജ്യ ബിൽഡിങ്ങുകളും അതുപോലെ നമ്മുടെ ഓയിൽ റിഫൈനറികളുമൊക്കെയാണ് ഇതിൻ്റെ സൈഡിലുള്ളത്. പിന്നെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ രണ്ട് സൈഡിലും ഒരു കിലോമീറ്റർ ഇടവിട്ട് നമുക്ക് പള്ളികളൊക്കെ കാണാൻ സാധിക്കും. നല്ല സൈലൻ്റായിട്ടുള്ള വലിയ അലമ്പില്ലാത്ത ഒരു യാത്രയായിരുന്നു. അപ്പം ഞങ്ങൾ മേളിൽ കയറി കഴിയുമ്പോഴത്തേനും വേറെ കുറച്ച് പേരൂടെ വന്നു. പള്ളികളുടെയൊക്കെ സ്റ്റൈലൻ പള്ളികളെന്ന് വേണമെങ്കിൽ പറയാം. നല്ല രസമാണ് പള്ളികൾ കാണാൻ. അപ്പോൾ അവിടെ ഓരോരോ സ്റ്റോപ്പുകളിൽ വന്ന് നിർത്തുമ്പോഴത്തേനും പരിചയമുള്ളവരൊക്കെ ഒന്നിച്ച് പ്ലാൻ ചെയ്ത് ടൂറൊക്കെ പോകാൻ വേണ്ടി ഒന്നിച്ച് കൂടിയതാണ്. അപ്പം അങ്ങനെ അക്കരെ നിന്ന് കൈയൊക്കെ പൊക്കി കാണിക്കുന്നത് കാണാം. എന്താണേലും നമുക്ക് രണ്ട് സൈഡുകളും നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും എന്നാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. വലിയ റിസ്ക്കുള്ള യാത്രയൊന്നുമല്ല. നമുക്ക് തീരെ സൈഡുകൾ തന്നെ കാണുമ്പോൾ തന്നെ നമുക്കൊരു ടെൻഷനൊന്നുമില്ല. പിന്നെ വലിയ പ്രശ്നങ്ങളില്ലാത്ത ഒരു യാത്രയായിരുന്നു. ഇതിനകത്ത് ഹോട്ടല് അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഫുഡ് കഴിക്കാനുള്ള എല്ലാവിധ അറേഞ്ച്മെൻറ്റും അതിനകത്തുണ്ട്. പിന്നെ ഇതിനകത്ത് മെയിൻ ഇതിൻ്റെ റൈൻ നദിയുടെ സൈഡിൽ മൊത്തം ഏകദേശം ഉള്ള ബിൽഡിങ്ങുകളെല്ലാം ഈ ജർമ്മനിയിലെ തന്നെ ഏറ്റവും വലിയ ഓയിൽ റിഫൈനറികളാണ്. ബിസിനസ്സാണ് അവിടെ മെയിനായിട്ട് നടക്കുന്നത്. അത് നമുക്ക് കാണാൻ പറ്റി. സൈഡിൽ കാണുന്ന എല്ലാം ഓയിൽ റിഫൈനറികളാണ്. അതിന് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കപ്പലുകളും ആൾക്കാർ യാത്രക്കാരും അങ്ങനെ ചരക്ക് കപ്പലൊക്കെ പോകുന്നത് നമുക്ക് ഈ യാത്രയിലുടനീളം കാണാൻ പറ്റും.
Energy and Chemicals North Rhine Rudorf and the South Rhine six kilometers away in Wesseling in Cologne.
ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജർമ്മനിയിലെ ഏറ്റവും വലിയ oil റിഫൈനറിയാണ്.
High-quality petroleum products and petrochemical raw materials used to be produced here under the name Rheinland Raffinerie. Nowadays, the Energy and Chemicals Park Rheinland is one of Europe's high-tech future and focus the future mainly on petroleum products such as hydrogen, hydrogen,
താഴെ ഇരിക്കുന്ന കപ്പലിനകത്ത് സീറ്റിംഗ് ഉണ്ട്. ആ സീറ്റിങ്ങിലിരിക്കുന്നവരെല്ലാം അവിടെ ചീട്ട് കളി, ഭയങ്കര എൻജോയ്മെൻറ്റ്, ക്യാരംസ് പരിപാടികളെല്ലാമാണ്. ഞങ്ങൾ മാത്രമാണ് ഈ കാഴ്ച കാണാൻ വേണ്ടി മുകളിലേക്ക് കയറി വന്നത്. ഞങ്ങളുടെ ഫസ്റ്റ് അനുഭവമാണ്. ഞങ്ങൾ ജർമ്മനി വന്നിട്ട് ഞങ്ങളുടെ ആദ്യത്തെ അനുഭവമാണ് ഈ കപ്പൽ യാത്ര. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇച്ചിരി മേളിലത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് കൊതിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ മേളിൽ തന്നെ അങ്ങ് കൂടി. ഫുൾ ടൈം ഞങ്ങളിവിടെ ഫോട്ടോയും വീഡിയോയുമായിട്ട് പിള്ളേരും എല്ലാവരും ഇവിടെ തകർത്ത് വാരുമായിരുന്നു. ഇവിടെ നടക്കാനുള്ള സ്ഥലങ്ങൾ നല്ല ഇടയുണ്ട്. കസേരകൾ വേണമെങ്കിൽ നമുക്ക് വേറെ അറേഞ്ച് ചെയ്തിട്ടിരിക്കാം. അവിടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുഡൊക്കെ കൊണ്ടുത്തരും. പക്ഷെ ഞങ്ങൾ താഴെയാണ് പോയി ഫുഡൊക്കെ കഴിച്ചത്. പിന്നെ നല്ല ടോയ്ലറ്റ് സൗകര്യങ്ങൾ, നല്ല നല്ല ഫുഡുകൾ, എന്ത് വേണമെങ്കിലും നമുക്ക് ഓർഡർ ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞങ്ങൾ കഴിക്കാനൊക്കെ താഴെ പോയി. അപ്പോൾ താഴെ പോകുമ്പോഴത്തെ വീഡിയോ നമ്മൾ കാണിക്കുന്നതായിരിക്കും. പിള്ളേരൊക്കെ ആണെങ്കിലും ഇതിനകത്ത് ഫുൾ ടൈം എൻഗേജ് ആയിരുന്നു. ഫുൾ മുകളിൽ കളിയും ചാട്ടവും ഓട്ടവും എല്ലാവിധ പരിപാടികളുമായിരുന്നു. ഇവിടെ ചാട്ടവും തലകുത്തി മറിച്ചിലുമൊക്കെ ആയിരുന്നു പരിപാടി. ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല സേഫ്റ്റിയാണ്. എല്ലാ സൈഡ് കാര്യങ്ങളെല്ലാം നല്ല ഗാർഡൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ സ്ലിപ്പായി പോവുകയൊന്നുമില്ല. എല്ലാം നല്ല അനുഭവങ്ങളാണ്. അക്കരെ ഇക്കരെയൊക്കെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തേക്കുന്നത് കാണാം. നിരവധി ബിസിനസ് ഏരിയകളും ടൂറിസ്റ്റ് ഏരിയകളുമാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള ടൂറിസ്റ്റ് ഏരിയയാണ് കൊളോൺ ടു ലിൻസ് എന്ന് പറഞ്ഞ ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റ് ഏരിയ ഉള്ളത്.
ഈ യാത്രയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും നിരവധി ചെറിയ ബോട്ടുകൾ, ചരക്ക് കപ്പലുകൾ ഒക്കെ വരുന്നുണ്ട്. ഇഷ്ടംപോലെ വരുന്നുണ്ട്. കുറേ എണ്ണത്തെ ആൾക്കാരുണ്ട്. സ്പീഡ് ബോട്ട് വരുന്നുണ്ട്. നല്ല തിരക്കായിരുന്നു ഞങ്ങൾ ഈ പോയ സമയത്ത്. അപ്പം പിള്ളേർ നമ്മൾ നമ്മൾ കാണിക്കുന്നതെന്നു വെച്ചാൽ സൈഡിലൊരു ഒരു ഇത് വെച്ചേക്കുന്നത് പൈപ്പ്, പച്ച കളറ്, അത് രാത്രിയിൽ ലൈറ്റ് കത്തുന്നതാണ്. രാത്രിയിൽ ആ ലൈറ്റ് കത്തും. റൂട്ടിൻ്റെ മാപ്പാന്ന് തോന്നുന്നു അത് കാണിച്ചേക്കുന്നത്. അപ്പം മേളിലത്തെ കണ്ടോ, മേളിലൊക്കെ കസേരകൾ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷേ അവിടുന്ന് ആരും താഴെ നിന്ന് ആരും മേളിൽ കയറി വന്നില്ല. ഇച്ചിരി കാറ്റുണ്ടായിരുന്നു. നല്ല കാറ്റുള്ളതുകൊണ്ട്, ഇച്ചിരി തണുപ്പുള്ളതുകൊണ്ട് ആണെന്ന് തോന്നുന്നു ആൾക്കാരും മേളിലോട്ട് കയറി വരാത്തത്. വെയിലൊക്കെ ആയപ്പോൾ കുറച്ച് പേര് കയറി വന്നായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുൾ ടൈം ഇതിൻ്റെ മുകളിൽ തന്നെ അങ്ങ് കൂടി. കഴിക്കാൻ സമയമായപ്പോൾ മാത്രമാണ്, വിശന്നപ്പോൾ മാത്രം ഞങ്ങൾ താഴോട്ട് പോയി റെസ്റ്റോറൻറ്റിൻ്റെ അടുത്ത് തന്നെ ഇരുന്നു. നമ്മളിവിടെ ഇരുന്ന് ഫുഡ് പറഞ്ഞാലും അവരിവിടെ കൊണ്ടുത്തരും.
പിള്ളേരിടയ്ക്ക് താഴോട്ടൊക്കെ പോയി എല്ലാം കണ്ട് കേട്ട് വന്നു. ഞാൻ ഈ മേളിൽ തന്നെ ഇരുന്നു. കാഴ്ചകളൊക്കെ, ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മളതിൻ്റെ മേളിൽ ടോപ്പിൽ തന്നെ കൂടി അവരൊക്കെ താഴെ കൂടെ കറങ്ങി. ഞങ്ങൾ രണ്ടും കുറേ നേരം ഇവിടെ ഇരുന്നു. അപ്പുറത്ത് ഒരു ഫാമിലി വന്നിരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെ എല്ലാം ഇങ്ങനെ ചെയറുകൾ ഇട്ടിട്ടുണ്ട്. ഇഷ്ടമുള്ളവർക്ക് വന്നിരിക്കുകയോ വർത്തമാനം പറയുകയോ. പിന്നെ വെളിയിൽ നിന്ന് കൊണ്ടുവരുന്ന വെള്ളം പോലും ഈ കപ്പലിൽ നമുക്ക് കുടിക്കാൻ പറ്റത്തില്ല. ഇവിടുന്ന് മേടിക്കുന്ന ഫുഡ്, വെള്ളം, ജ്യൂസ്, ബിയറ്, ബ്രാൻഡി എന്ത് വേണേലും ഇവിടുന്ന് കിട്ടും. നമുക്ക് വെളിയിൽ നിന്ന് അതൊന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല. അതാണ് ഇവിടുത്തെ ഇവരുടെ മെയിൻ ബിസിനസ് എന്ന് പറഞ്ഞാൽ. നമ്മൾ ഒരു യാത്രയ്ക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ കപ്പലിൽ നിന്ന് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കണം എന്നുള്ളതാണ് അവരുടെ നിയമം. കണ്ടോ, ചരക്ക് കപ്പലാണ് പോകുന്നത്. എന്തോ സാധനം കൊണ്ടുവന്നതാണ്. വലിയ ഹൈറ്റൊന്നുമില്ലാണ്, ഭയങ്കര വെയിറ്റാണ് സാധനം പോകുന്ന കാണുമ്പോൾ അറിയാം. അതുപോലെ വെയിറ്റുള്ള എന്തോ ഐറ്റം ആയിട്ട് പോകുന്നത് കാണാം. അതുപോലെ നിരവധി കപ്പലുകൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടായിരുന്നു. നമ്മൾ പോകുന്ന വഴിയിലെല്ലാം കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെയുള്ളതൊക്കെ കാണുമ്പോഴത്തേനും ചാടി നിന്നിട്ട് വീഡിയോ എടുക്കും, ഫോട്ടോ എടുക്കും. ആ പിള്ളേരൊക്കെ ഒത്തിരി ഫോട്ടോ സെക്ഷനും വീഡിയോ എല്ലാം എടുത്തിട്ട് മടുത്തിട്ട് താഴോട്ടെങ്ങാണ്ട് പോയ കാണാം. അവിടെ വരെ ഞങ്ങൾ കണ്ടേയില്ല. പിന്നെ കുറേ മണിക്കൂറുകൾ കഴിഞ്ഞാണ് കണ്ടത്. ഇതിന് അഞ്ച് മണിക്കൂറോളം കപ്പൽ യാത്ര ഉണ്ടായിരുന്നു. ലിൻസിൻ്റെ തൊട്ടടുത്ത്, ലിൻസ് എന്ന് പറയുന്ന സ്ഥലത്ത് ഇറങ്ങിയിട്ട് പിന്നെ അവിടെ ഒരു മലമുകളിലോട്ടുള്ള ഒരു യാത്രയായിരുന്നു. അതും നല്ല ഒരു അനുഭവമായിരുന്നു. അന്നേരത്തിനൊക്കെ ഞങ്ങളുടെ മൊബൈലിലെ പകുതി പേരുടെ ആൾക്കാരുടെ ചാർജെല്ലാം ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്നാലും കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. പല മൊബൈലിലായിട്ട് എടുത്ത് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അത് കാണിക്കാം. അതൊക്കെ നല്ല രസമാണ്. ഇതുണ്ട്, ഇതും അത് ലൈറ്റാണ്. രാത്രിയിൽ കപ്പൽ ബോട്ടുകളൊക്കെ പോകുന്ന സമയത്ത് അതിൻ്റെ റൂട്ടാണെന്ന് തോന്നുന്നു, രണ്ട് ഡിവൈഡ് ചെയ്തേക്കുന്ന റൂട്ട്, ലെഫ്റ്റ് റൈറ്റ് റൂട്ടുകളിൽ നടുക്കായിട്ട് ലൈറ്റ് സെറ്റ് ചെയ്തേക്കുന്നതാണ്. രാത്രി ആകുമ്പോൾ ലൈറ്റ് കത്തും. അപ്പം ഞങ്ങളിങ്ങനെ ഇവിടെ തന്നെ ഇരുന്നു. ഇതിപ്പം വേറെ കാഴ്ചകൾ പറഞ്ഞാൽ പ്രത്യേക വേറെ വെറൈറ്റി കാഴ്ചകളൊന്നുമില്ല. ഈ സൈഡ് രണ്ടും കാണാം എന്നുള്ളതാണ് മെയിന്. പിന്നെ നിരവധി ബിൽഡിങ്ങുകളും കപ്പലുകളും ബോട്ടുകളും സ്പീഡ് ബോട്ടുകളും ഒക്കെ വരുന്നത് കാണാം. ഇപ്പോൾ ഇടയ്ക്കൊക്കെ ഇച്ചിരി വെയിലൊക്കെ ആയപ്പോഴത്തേനും പലരും അവിടെ നിന്നൊക്കെ ആയിട്ട് വരാൻ തുടങ്ങി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ. നമ്മൾ കപ്പലാന്ന് പറയത്തില്ല, മേളിലെ സീറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ സാധാ ഒരു സ്ഥലം പോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ അഞ്ചെട്ട് പത്ത് പേര് കൂടിയിരിക്കുന്നതിൽ തോന്നുന്നു. സൈഡിലോട്ട് നോക്കുമ്പോൾ വെള്ളം കാണുമ്പോഴാണ് ബോട്ടിനകത്താണ് കപ്പലിനകത്താണല്ലോ ഇരിക്കുന്നതെന്ന് തോന്നുന്നത്. ഇതുകൊണ്ടൊരു ചെറിയൊരു കപ്പൽ പോലത്തെ ഒരു സാധനം അതിലെ വരുന്നത്. പക്ഷേ ഇതെല്ലാം മറ്റ് കൺട്രികളിലോട്ടും മറ്റ് ബിസിനസ് ഏരിയകളിലോട്ടൊക്കെ പോകുന്ന ചരക്ക് കപ്പലുകളാണ്.
പിന്നെ ചില ഏരിയയിൽ മൊത്തം ഇങ്ങനെ രണ്ട് സൈഡും മരങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുകയാണ്. പിന്നെ കുറേ അങ്ങ് ചെല്ലുമ്പോഴത്തേനും കുറേ ബിൽഡിങ്ങുകളും പള്ളികളും അങ്ങനെ ബിസിനസ് ഏരിയകളാണെന്നാണ് പറയുന്നത്. ഇതിനകത്ത് എല്ലാ ഡീറ്റെയിൽസും അവർ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട് മൈക്കിൽ കൂടെ. അതിൻ്റെ ബിസിനസ് ഏരിയകളും അങ്ങനെ നമ്മുടെ ഓയിൽ റിഫൈനറിയും പള്ളികളും വെറൈറ്റി പള്ളികളും പിന്നെ ക്യാപിറ്റലൊക്കെ വരുമ്പോഴത്തേനും അവർ മൈക്കിൽ കൂടെ പറയുന്നുണ്ട്. അന്നേരമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഇതുണ്ട് ഇവിടെ അക്കരയിലൊരു പള്ളി കാണാം. അതുപോലെ ഭയങ്കര കുറേ ബിസ് ഇത് കൂട്ട് ബിസിനസ് ഏരിയ എന്നാണ് പറഞ്ഞത്. ആൾക്കാർ താമസിക്കുന്ന ഏരിയ ഉണ്ട്. ആ വലിയ ബിൽഡിങ്ങൊക്കെ ബിസിനസ് ഏരിയ എന്നാണ് പറഞ്ഞത്. മിക്കവാറും തന്നെ എല്ലാ ഗ്രാമങ്ങളിലോട്ടും ഗ്രാമങ്ങളുടെ ഏരിയകളിലെല്ലാം ഇതുപോലത്തെ ബിൽഡിങ്ങുകളാണ്. അപ്പം നമുക്ക് കപ്പൽ മാർഗം അല്ലാതെ വഴി കൂടെ വരാനും പറ്റും. അത് അക്കരെ കൂടെയുള്ള റോഡുകളിൽ കൂടെയൊക്കെ ഇങ്ങോട്ട് എത്തിച്ചേരാൻ പറ്റും. അതാണ് ഞങ്ങളുടെ യാത്ര, ഇന്നത്തെ യാത്ര. അപ്പോൾ എല്ലാവരും ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് കപ്പലിൻ്റെ മുകളിൽ തന്നെ നിന്ന് കാഴ്ചകൾ കാണുവാണ്. അതൊരു ബ്രിഡ്ജാണ് അങ്ങേ അറ്റത്ത് കണ്ടത്. അപ്പം യാത്ര തുടർന്നുകൊണ്ടിരുന്നു. ഇടയ്ക്ക് അവർ വന്ന് ചോദിക്കും, നിങ്ങൾക്ക് ഫുഡ് കഴിക്കാറായോ, ഇങ്ങോട്ട് കൊണ്ടുവരണോ? അപ്പോൾ ഞങ്ങൾ പറയും അങ്ങോട്ട് വന്നേക്കാമെന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തേക്കണം. നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങി പോകുന്നുണ്ട്. ഓരോരുത്തർ പതിയെ താഴോട്ട് വലിയാൻ തുടങ്ങി, വിശക്കാൻ തുടങ്ങി തോന്നുന്നു അവളുമാർക്ക്. ഏതായാലും കൊള്ളാം കേട്ടോ. നമ്മൾ യാത്ര നല്ലതായിരുന്നു. നേരത്തെ ബുക്ക് ചെയ്യണം. ഇതുണ്ടോ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് പോലത്തെ ഒരു ഏരിയയാണ്. അവിടെ കുറച്ച് പേരിരുന്നിങ്ങനെ അവർ വന്നപ്പോൾ തൊട്ടിങ്ങനെ ബിയറടിയും സ്നാക്സ് കഴിക്കുകയൊക്കെയാണ്. അവർക്ക് അവരുടെയൊക്കെ പരിപാടി പറഞ്ഞാൽ ടൂറൊക്കെ പോയാലും അവരിങ്ങനെ ഒരു ബിയറുമായിട്ട് രാവിലെ തൊട്ട് വൈകിട്ട് വരെ അവിടെ ഇരിക്കും. നമുക്കതൊന്നും പറ്റത്തില്ല. നമുക്ക് ഇതെല്ലാം കാണണം, കാഴ്ച കാണണം, ബാക്കിയുള്ള ഏരിയകൾ കാണണം, എന്താണ് പുതിയത്, ഈ പുതിയത് എന്താണ് ഇവിടെ ഉള്ളത്, അതൊക്കെ നമുക്ക് കാണാൻ പറ്റണം. അതുകൊണ്ടാണ് നമ്മൾ ഈ മേളിൽ തന്നെ ഇരിക്കുന്നത്. കുറേ ഏരിയ വനമാണ്. കുറേ ഏരിയ ഇങ്ങനെ രണ്ട് സൈഡിലും മരങ്ങളിങ്ങനെ നിൽക്കുന്നതാണ് ഇഷ്ടം പോലെ. പിന്നെ അതുപോലുള്ള ബിസിനസ് ഏരിയകളാണ്. ബിസിനസ് ഏരിയ മെയിനായിട്ട് ക്രഷറ്, ഓയിൽ റിഫൈനറി, അതുപോലുള്ള മറ്റ് ബിസിനസ് ഏരിയകൾ മെയിനായിട്ടുള്ള ഏരിയകളാണ്. മറ്റു ടൗണുകളിൽ നിന്നൊക്കെ വിട്ട് ഇവിടെ കൂടുതലും നിൽക്കുന്നതാണ്. ഇതൊക്കെ അക്കരയിൽ ഭയങ്കര ഒരു ബിസിനസ് ഏരിയയാണ്. ഇതിൻ്റെ മണ്ടേ കാണുന്നത് ഒരു രാജകൊട്ടാരമാണ്. പണ്ടത്തെ ഒരു രാജകൊട്ടാരമാണ്. അത് പൊളിഞ്ഞൊന്നും പോയിട്ടില്ല. അത് മൈക്കിൽ കൂടെ അനൗൺസ് ചെയ്തപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അത് മലമുകളിലാണ്, ഏറ്റവും മലമണ്ടയ്ക്കാണ്. നമ്മൾ സൂം ചെയ്താൽ പോലും അത്രയും പോലും എത്തത്തില്ല, അത്ര ദൂരെയാണ്. അത് പോകുന്ന വഴിയൊക്കെ ഉണ്ട്. ട്രക്കിങ്ങിനൊക്കെ ആൾക്കാർ പോകുന്നതാണ്. നമുക്കും വേണമെങ്കിൽ പോകാം, പക്ഷേ എത്ര ദിവസം പിടിക്കുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അത്ര അകലെയാണ് കയറി പോകണമെങ്കിൽ.
അപ്പം അടുത്തൊരു സ്റ്റോപ്പിലെത്തി. ഇത് മിക്ക ഒരു ഞങ്ങൾ പോയപ്പോൾ പോയ വഴി തന്നെ ഒരു അഞ്ചെട്ട് സ്ഥലത്ത് നിർത്തി. ഇത് അവിടുത്തെ ഒരു ബിസിനസ് ഏരിയ എന്ന് പറഞ്ഞു, ഭയങ്കര ബിസിനസ് ഏരിയ എന്ന് മൈക്കിൽ കൂടെ പറയുന്നുണ്ട്. എന്ത് ബിസിനസ്സാണെന്ന് അറിയത്തില്ല. അപ്പോൾ ഞങ്ങൾ പോയ കപ്പലിൽ ഒരു മലയാളി അമ്മച്ചി മേളിൽ കയറി വന്നു. താഴെ ഇരിപ്പുണ്ടായിരുന്നു, പക്ഷെ അറിയത്തില്ലായിരുന്നു മലയാളിയാന്ന്. പുള്ളിക്കാരി വന്ന് വർത്താനം പറയാൻ വേണ്ടി വന്നതാണ്. കുറേ നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ്. അപ്പോഴത്തേനും ഇച്ചിരി വെയിലായി കേട്ടോ. വെയിലായപ്പോഴത്തേനുമാണ് ഇവരെല്ലാം മുകളിലോട്ട് കയറി വന്നത് വെയിലടിക്കാൻ വേണ്ടി. നല്ല വെയിലായിരുന്നു. അപ്പോഴത്തേനും കുറേ ആൾക്കാർ മുകളിൽ കയറി വന്നല്ലോ. ഇവരെല്ലാം താഴെ ഇരിക്കുമായിരുന്നു. ഞങ്ങളിറങ്ങി പോയേ ഇല്ല. ഞങ്ങൾ ഫുൾ ടൈം ഈ മുകളിൽ തന്നെയായിരുന്നത്. തണുപ്പാണേലും കാറ്റാണേലും കാഴ്ചകൾ കണ്ടിട്ടേ ഉള്ളെന്നോർത്ത് ഞങ്ങളെങ്ങും ഇറങ്ങിപ്പോയില്ല. എന്നാലും നല്ല അടിപൊളി ഏരിയകൾ, നല്ല സീനറികൾ, നല്ല അടിപൊളി മരം, വനം വനം പോലെ കിടക്കുന്ന മലകൾ, മലകളുടെ മുകളിലുള്ള ബിൽഡിങ്ങുകളെല്ലാം കണ്ടു. ഞങ്ങളത് മൊത്തം കണ്ടു. ഞങ്ങളെന്നാണിത് കണ്ട് ആസ്വദിക്കാൻ പോയതാണ്. അതുകൊണ്ട് ഞങ്ങൾ മൊത്തം കണ്ടു. അപ്പോൾ പിള്ളേരൊക്കെ എല്ലാം കറങ്ങി നടന്ന് കണ്ട് കപ്പലിനകത്തോടാണെങ്കിലും പല ഏരിയകളിൽ താഴെ രണ്ട് ഫ്ലോറോട് താഴോട്ടുണ്ട്. അവിടെ എല്ലാം അവന്മാർ പോയി കറങ്ങി അടിച്ചിട്ട് വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ നല്ല പേരാണ് കേട്ടോ. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇവിടെയൊക്കെ കൊണ്ട് സർവീസ് ബിയറ് കാര്യങ്ങളൊക്കെ ആൾക്കാർക്ക് കൊടുക്കാനൊക്കെ തുടങ്ങി. മേളിലോട്ട് വെയിലായപ്പോഴത്തേനും താഴെ ഇരുന്നവരെല്ലാം മുകളിലേക്ക് കയറി വന്നു. അതാണ്. അപ്പോൾ ഞങ്ങൾ അവരെ എല്ലാം പരമാവധി വീഡിയോയ്ക്കകത്ത് കയറ്റിയിട്ടുണ്ട്. ഒത്തിരി അങ്ങും അങ്ങനെ എടുക്കാനും പറ്റത്തില്ല. എന്നാലും നല്ല രസമായിരുന്നു. അപ്പം കപ്പൽ അവിടെ ചെല്ലാറായി. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ആകുമ്പോഴത്തേനും ഞങ്ങളുടെ ലാൻഡിങ്ങിൽ ചെല്ലും. ലാൻഡിങ് കഴിഞ്ഞ് ഞങ്ങൾ കുറേ ദൂരം മേളിലോട്ട് പോയി. അത് നല്ല രസമായിരുന്നു കേട്ടോ. അവിടുത്തെ ഒരു പോക്കെന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. അത് കാണിക്കാം, ലാസ്റ്റ് വീഡിയോ ഉണ്ടെന്ന് തോന്നുന്നത്. മൊബൈലെല്ലാം ഓഫായതുകൊണ്ട് ഏതൊക്കെയാണ് വന്നേക്കുന്നതെന്ന് അറിയത്തില്ല. പിന്നെ ഞാൻ എന്നാൽ പോയി ഫുഡ് കഴിച്ചേക്കാമെന്ന് ഓർത്ത് പതിയെ താഴോട്ട് പോയി റെസ്റ്റോറൻറ്റിൽ കയറി. ഇങ്ങനെയുള്ളതാണ് പോമിസ്, ബർഗർ, ഐസ്ക്രീം അങ്ങനെയുള്ള ഫുഡൊക്കെയാണ് ഓർഡർ ചെയ്തത്. പിന്നെ ഓരോ കുഞ്ഞ് ബിയറും കൂടെ മേടിച്ചു. ഫുഡിനൊക്കെ അത്യാവശ്യം നല്ല വിലയാണ്. കപ്പലിലായതുകൊണ്ടേ ബിയർ ഒരു ഗ്ലാസ് ബിയറിന് അഞ്ച് യൂറോ, ബർഗറിന് പത്ത് യൂറോ, എല്ലാം ഭയങ്കര റേറ്റാണ്. എന്നാലും ഞങ്ങൾ ഫുഡൊക്കെ മേടിച്ച് അടിച്ചു. അപ്പോൾ ഞങ്ങൾ ആ താഴത്തെ ഇതാണ് താഴത്തെ റെസ്റ്റോറൻറ്റ്. മേളിൽ നിന്ന് ഞങ്ങൾ താഴെ ഇറങ്ങി. താഴെ ഇറങ്ങിയിട്ടുള്ള വീഡിയോയിലെ ദൃശ്യമാണ്. അപ്പം ഇവന്മാരെല്ലാം ഓർഡർ ചെയ്യുന്നു.
ഫുഡിനുള്ള പരിപാടി. അവിടെ അപ്പച്ചന്മാർ അമ്മച്ചിമാരെല്ലാം നിന്ന് ചീട്ട് കളിയാണ്, തകർപ്പൻ ചീട്ട് കളി പരിപാടി നടക്കുന്നു. നല്ല വെയിലായി, തണുപ്പും അങ്ങനെയുള്ള കാറ്റൊക്കെ മാറി നല്ല വെയിലായി, സൂപ്പർ വെയിലടിക്കാൻ തുടങ്ങി. അപ്പോഴത്തേനും ആൾക്കാരെല്ലാം മുകളിലേക്ക് കയറാൻ തുടങ്ങി. ഇവിടുത്തെ പ്രത്യേകത പറഞ്ഞാൽ ഇവർ വെയിൽ കണ്ടാൽ അന്നേരം ചാടി ഇറങ്ങും. വെയിൽ കൊള്ളവർക്ക്. അവർ രാവിലെ തൊട്ട് ഞങ്ങൾ പുറകെ ഇരിക്കുന്ന ടീമുകൾ രാവിലെ തൊട്ട് ചീട്ടുകളിയാണ് വന്നത്. എന്നാ ചീട്ടുകളിയാണ്? നമ്മുടെ അമ്പത്താറില്ലേ, അമ്പത്താറ് ഫിഫ്റ്റി സിക്സ് കളിയാണ്. ഇതാണ് റെസ്റ്റോറൻറ്റ് കൗണ്ടർ. ഇവിടെ നിന്നാണ് സാധനങ്ങളൊക്കെ നമുക്ക് വരുന്നത്. കുറേ ഉണ്ട്, കുറേ സർവീസിലൊക്കെ ആൾക്കാരുണ്ട്. ക്ലീനിങ് ഡിപ്പാർട്ട്മെൻറ്റ് പരിപാടി എല്ലാം നല്ല സെറ്റപ്പായിട്ടുള്ള ആൾക്കാരുണ്ട്. ടോയ്ലറ്റൊക്കെ അടിപൊളി സൗകര്യങ്ങളാണ്. ഞാൻ പോയായിരുന്നു, അടിപൊളി നല്ല ലക്ഷറി ടോയ്ലറ്റും നല്ല സൗകര്യം. പിന്നെ അത്ര പൈസ മേടിച്ചിട്ട് ചെയ്യുന്നതുകൊണ്ട് അവർ അടിപൊളിയായിട്ടാണ് ബാക്കി സെറ്റിങ്സൊക്കെ ചെയ്തേക്കുന്നത്. റെസ്റ്റോറൻറ്റൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത് നല്ല സെറ്റപ്പായിട്ടാണ്. ടേബിളുകളും എല്ലാം നല്ല അറേഞ്ച്മെൻറ്റാണ്. നല്ല ഫുഡ്, നല്ല അടിപൊളി ആയിരുന്നു. ആർക്ക് വേണമെങ്കിലും പോകാം. അമ്പത്തിയഞ്ച് യൂറോ അഡൽട്ട്, പതിനാല് യൂറോ പിള്ളേർക്ക് പന്ത്രണ്ട് വയസ്സിന് താഴെ. അപ്പം ഒരു ദിവസത്തെ പണിയാണ്. പിന്നെ നമുക്ക് നടക്കണമെങ്കിൽ നടക്കാം. ഈ ലാൻഡിങ്ങിന് അവിടെ പോയിട്ട് കുറേ ദൂരം നടക്കാനുണ്ട്. ഇതാണ് ഞങ്ങൾ നടക്കാൻ പോയില്ല, ഞങ്ങൾ ട്രെയിനിൽ കയറി. ഇലക്ട്രിക് ട്രെയിനിലാണ്. ഭയങ്കര കയറ്റമാണ്. ഒരു പത്ത് നൂറ് പേരുണ്ട് ആ ട്രെയിനിൽ, രണ്ട് ബോഗിയിലായിട്ട്. കണ്ടാൽ പേടി തോന്നും. ഒരു മല മണ്ടയ്ക്കോട്ട് കയറുവാണ്. എന്നാണേലും കുറച്ചൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. സൈഡൊന്നും കാണത്തില്ല, രണ്ട് സൈഡും ഭിത്തിയാണ്. അതുകൊണ്ട് അതിനിടയിൽ കൂടെ വിട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. കുറേ മണ്ടയ്ക്ക് ചെല്ലുമ്പോഴാണ് അത് ഇച്ചിരി ഭിത്തിയില്ലാത്ത സൈഡ് വരുന്നത്. അന്നേരത്തിന് മൊബൈലൊക്കെ വെടി തീർന്നു. മണ്ടയിൽ നിന്ന് നല്ല ഹൈറ്റാണ് കേട്ടോ. നമ്മൾ മേളിൽ ചെന്ന് താഴോട്ട് നോക്കുമ്പോൾ നല്ല അടിപൊളി ഹൈറ്റിലാണ് നിൽക്കുന്നത്. ബൈനോക്കുലറൊക്കെ വെച്ചിട്ടുണ്ട്. രണ്ട് രൂപ ഇടുവാണെങ്കിൽ നമുക്ക് ബൈനോക്കുലറിൽ കൂടെ കൊളോൺ വരെയുള്ള ഏരിയകൾ, ബിൽഡിങ്ങൊക്കെ നല്ലപോലെ കാണാൻ പറ്റും. ഒന്ന് രണ്ടോ രൂപയായിട്ട് കുറച്ച് കണ്ടു. ഇത് ട്രെയിനിനകത്തുനിന്നുള്ള ദൃശ്യമാണ്. പക്ഷേ ഭയങ്കര കയറ്റമാണ് കേട്ടോ, നല്ല കയറ്റമാണ്. ഇതെങ്ങനെ ഇതിലെ ഈ ട്രെയിൻ കയറി പോകുന്ന അറിയത്തില്ല. ഇതാണ് ഏറ്റവും മണ്ടേന്നുള്ള ദൃശ്യം. നല്ല രസമാണ്. നമ്മൾ ഇടുക്കി ഡാമിൻ്റെയും തേക്കടിയും മറ്റേ ഒട്ടകത്തലമേട്ടയിലൊക്കെ നിന്ന് നോക്കുന്ന പോലെ നമ്മുടെ കാൽവരി മൗണ്ടിലൊക്കെ നിന്ന് നോക്കുന്ന ഒരു ഫീലാണ്. എന്നാണ് നല്ല അനുഭവമായിരുന്നു. ഓക്കെ, നമുക്കിനി അടുത്ത വീഡിയോ കാണാം. Bye bye.